അക്കാഡമിക് സീരീസിൻ്റെ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. Febrile സീഷേഴ്സ്, പനി വരുമ്പോൾ ഉണ്ടാകുന്ന അപസ്മാരം ഒരുപാട് കുട്ടികളിൽ കണ്ടുവരുന്നൊരു എമർജൻസി സിറ്റുവേഷനാണ്. പലപ്പോഴും രക്ഷിതാക്കളൊക്കെ വളരെ ആശങ്ക പൂണ്ടുവരുന്നൊരു സാഹചര്യമാണ്. ഒരു എമർജൻസി സിറ്റുവേഷനിൽ ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു സിസ്റ്ററെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ മാനേജ് ചെയ്യാൻ ഡിഫിക്കൽട്ടി വരുന്നൊരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഈ പ്രശ്നത്തെ മാനേജ് ചെയ്യാനല്ല, ഇതിൽ ആശങ്ക പൂണ്ട് ഒരു അപസ്മാരവുമായിട്ടൊരു കുട്ടി വരുന്ന സമയത്ത് ആ രക്ഷിതാക്കളുടെ ആശങ്ക നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വളരെ ഒരു സ്ട്രഗിൾ, ഒരു ഫൈറ്റ് ആൻഡ് ഫ്ലൈറ്റ് റെസ്പോൺസ് ഉണ്ടാകുന്നൊരു സമയമാണ്. ഈ സമയത്ത് ഈ Febrile സീഷർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? 6 മാസത്തിനും 5 വർഷത്തിനും ഇടയിലുള്ള കുട്ടികളിലാണ് പനി വരുമ്പം വരുന്ന ഈ ഒരു അപസ്മാരം കണ്ടുവരുന്നത്. ഈ ഒരു അപസ്മാരം ഒരു പനിയുടെ എപ്പിസോഡ് ഉണ്ടാവുന്ന ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ദിവസത്തിൻ്റെ ഉള്ളിലാണ് ഭൂരിഭാഗവും കണ്ടുവരിക. ഈ ഒരു അപസ്മാരം കൺട്രോളായി കഴിഞ്ഞാൽ, അതിൻ്റെ ഒരു അവസ്ഥ നിയന്ത്രിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് മെനിഞ്ചൈറ്റിസോ എൻസെഫലൈറ്റിസോ ഒന്നും ഉണ്ടാക്കാതെ അത് ഓട്ടോമാറ്റിക്കലി റിക്കവറി ആയി പോകും. അല്ലെ മറ്റൊരു അപസ്മാര രോഗമായിട്ട് ഇൻസ്റ്റൻ്റായിട്ട് പരിവർത്തനം ചെയ്യാതെ അതങ്ങ് മാറിപ്പോകും. ഇത് പനിയുമായിട്ട് മാത്രം റിലേറ്റഡ് ആണ്. അത് മാറിക്കഴിഞ്ഞാൽ പിന്നെ കുട്ടി സാധാരണ രീതിയിലേക്ക് ഇതിനു വേണ്ടി ജീവിതകാലം മുഴുവനും ഗുളിക കഴിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ചില ആൾക്കാരൊക്കെ പണ്ട് ഈ നമുക്ക് സ്ട്രെസ്സൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് ചിലപ്പോൾ ഒരു അപസ്മാരം പോലെയൊക്കെ കാണിക്കല്ലോ, ഫങ്ഷണൽ എന്ന് പറയും, ഹിസ്റ്റീരിയ എന്നൊക്കെ പറയും. ആ സമയത്ത് പണ്ടൊരു ദിവസം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പെൺകുട്ടി ഇങ്ങനെ വന്നു, എന്തോ ഭർത്താവുമായിട്ട് ഉടക്കി ടെൻഷൻ അടിച്ച് വന്നതാണ്. ആ ടെൻഷൻ അടിച്ച് വന്നപ്പം ഞാൻ ചോദിച്ചു, അപസ്മാരം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ കുട്ടീൻ്റെ ഉമ്മ പറഞ്ഞ്, ഈ ജനിച്ച് കുട്ടി പിറന്ന കുട്ടിക്കാലത്ത് അങ്ങനെ 1-2 പ്രാവശ്യമൊക്കെ അപസ്മാരം ഉണ്ടായിരുന്നു, പനി ഉണ്ടായപ്പോൾ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും പിന്നീട് ഒരിക്കൽ വരുന്നത്, ഇതൊക്കെ ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടാണോ ഇവർ വന്നത്? തീർച്ചയായിട്ടും മറ്റപസ്മാരവുമായിട്ട് ഇതിന് ബന്ധമല്ല. മനസ്സിലായില്ലേ? ഇങ്ങനത്തെ കുറേ പോയത്തേക്ക് നിങ്ങൾ പറഞ്ഞു കൊടുങ്ങരുത്. Febrile സീഷർ എന്ന് പറയുന്നതും നമ്മൾ സാധാരണ കാണുന്ന മറ്റപസ്മാരം പോലെ അല്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത്? Febrile സീഷർ വരാതിരിക്കാൻ എന്താണ് ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്യാം അല്ലേ? അപ്പോൾ ഒരു എമർജൻസി സിറ്റുവേഷനിൽ Febrile സീഷർ, പനി മൂലമുള്ള അപസ്മാരവുമായിട്ടൊരു കുട്ടി വരുന്നു, എന്താണ് ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും ഈ അപസ്മാരം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഡിസിനാണ് കൊടുക്കുന്നത്. ഡയസിപ്പം ആണ് കൊടുക്കുക റെഗുലറായിട്ട്. 0.2 mg per kg IV ആയിട്ട് കൊടുക്കും, ചിലർക്ക് സപ്പോസിറ്ററി ആയിട്ട് കൊടുക്കും. പിന്നെ പനി നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള പാരസെറ്റമോളാണ് കൊടുക്കുന്നത്. അതും സപ്പോസിറ്ററി ആയിട്ട് ഫസ്റ്റ് കൊടുക്കും, പിന്നെ വേണ്ടി വന്നാൽ IV ആയിട്ട് കൊടുക്കും. പിന്നെ ഓക്സിജൻ ഇൻഹലേഷൻ കൊടുക്കും, കാരണം തലച്ചോറിന് എപ്പോഴും ഓക്സിജൻ കിട്ടിക്കൊണ്ടിരിക്കണമല്ലോ.
ഓക്സിജൻ കൊടുക്കും. ഇതൊന്നും കണ്ട് ആശങ്കപ്പെടരുത്. ഇപ്പോൾ മറ്റുള്ളവർ കണ്ടിട്ട് ഇതെന്താണ് ഓക്സിജൻ കൊടുത്തുള്ള ഞങ്ങളെ കുട്ടിക്ക് എന്നൊക്കെ പറഞ്ഞ ആശങ്കകളൊക്കെ ഉണ്ടാകും പല രക്ഷിതാക്കൾക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ കുട്ടിയെ ഏറ്റവും സേഫാക്കാനും ഈ അപസ്മാരം നിയന്ത്രിച്ച് അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ തടയാനും പനി ലഘൂകരിക്കാനുള്ള ശ്രമങ്ങളാണ്. പിന്നെ നനച്ച് തുടക്കുക, സ്പഞ്ച് ചെയ്യാന്ന് പറയും. പിന്നെ കുട്ടിയെ എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടാവുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു റിക്കവറി പൊസിഷനിലേക്ക് എടുക്കുകയാണ് ചെയ്യുക. സെമി പ്രോൺ പൊസിഷൻ എന്ന് പറയും. ഞാൻ ഈ വീഡിയോയിൽ അതിൻ്റെ ഒരിതിടുന്നുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ. ആ പൊസിഷനിലാണ് നമ്മൾ കിടത്തേണ്ടത്. അപ്പോൾ ഇത് ഇഞ്ചുറി ഉണ്ടാവും. ചില ആൾക്കാരൊക്കെ പോയിട്ട് കുട്ടിക്ക് ഒറ്റയടിക്ക് പോയിട്ട് എന്തെങ്കിലും ചാവിയൊക്കെ എടുത്ത് കൊടുക്കും. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, മനസ്സിലായില്ലേ? ഇനി പനി ഉണ്ടായിക്കഴിഞ്ഞാൽ വരുന്ന ഈ ഒരു അപസ്മാരം വരുന്നത് തടയാൻ എന്താ ചെയ്യുക? ഞാൻ പറഞ്ഞല്ലോ, ഒരു ആദ്യ വർഷം തൊട്ടൊരു 5 വർഷം വരെയാണ് സാധ്യത ഉണ്ടാവുക. അപ്പോൾ 7 വർഷം വരെ എപ്പോഴെങ്കിലും പനി വരികയാണെങ്കിൽ നമ്മൾ പനിയുടെ മരുന്ന് എപ്പോഴും കൂടെ കരുതി വെക്കണം. അതുപോലെ തന്നെ ഈ അപസ്മാരം വരുന്നത് തടയാൻ പറ്റുന്ന ഒരു മരുന്ന്, ഫ്രീസിയം പോലത്തെ മരുന്ന്, ചിലപ്പോൾ വേണമെങ്കിൽ ഡയസിപ്പാം, അത് ഓറലി ആയിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് പനി തുടങ്ങി എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ കൊടുക്കുക. നമ്മൾ 1-ഓ 2-ഓ ദിവസമാണ് ഫസ്റ്റ് ഇത് ഈ അപസ്മാരം വരാനുള്ള സാധ്യത കൂടുതലുള്ളത്. അപ്പോൾ ഒരു 3 ദിവസത്തേക്ക് അങ്ങനെ കൊടുക്കുക എന്നുള്ളതാണ്. അത് വരുന്നത് തടയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പനി വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ നനച്ച് തുടച്ചിട്ട് പനി കൺട്രോൾഡ് ആക്കണം, മനസ്സിലായി? പിന്നെ അത്യാവശ്യമാണെങ്കിൽ നമ്മൾ റെക്റ്റലി മൂലത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യും, ഈ ഡയസിപ്പാം കൊടുക്കാറുണ്ട്. പാരസ്റ്റമോളും അങ്ങനെ റെക്റ്റലി കൊടുക്കുന്ന പാരസ്റ്റമോളുണ്ട്, സപ്പോസിറ്ററി എന്ന് പറയും. പനി മൂലമുള്ള ഈ ഒരു അപസ്മാരം എന്ന് പറഞ്ഞാൽ വലിയ അപകടകാരി അല്ലാത്തതുകൊണ്ട് തന്നെ ഇതിന് വേണ്ടിയിട്ട് EEG എടുക്കേണ്ടോ അല്ലെങ്കിൽ CT scan എടുക്കേണ്ടോ ഒന്നും ആവശ്യമില്ല. ലൂമ്പാർ പങ്ക്ചർ എന്ന് പറയും, നമ്മൾ നട്ടെല്ല് കുത്തി പരിശോധിക്കുക എന്നുള്ളത്, അതും എടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ കുറേ ഫ്രീക്വൻ്റ് ആയിട്ട് വരികയാണ്, മറ്റ് പല കാരണങ്ങളൊക്കെ ഉണ്ടോ എന്ന് സംശയം തോന്നുകയാണെങ്കിൽ ഇത് ചെയ്യുകയും വേണം കേട്ടോ. തീർച്ചയായിട്ടും ഇത് അത്ര ഒരു ഹാനികരമല്ലാത്തൊരു അപസ്മാരമായതുകൊണ്ട് തന്നെ ഇതിന് ലോങ് ടേം ആയിട്ട് മെഡിസിനൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ. പിന്നെ എന്തിനാണ് ചിലവർക്കിത് ലൂമ്പാർ പങ്ക്ചർ ചെയ്യുന്നത്, നമ്മളെ നട്ടെല്ല് കുത്തി പരിശോധിക്കുന്നത്? ഇത് മെനിഞ്ചൈറ്റിസ് പോലത്തെ അപകടകരമായിട്ടുള്ള എന്തെങ്കിലും അവസ്ഥ ഉണ്ടോ എന്നുള്ളത്. കാരണം പനി അപസ്മാരം മെനിഞ്ചൈറ്റിസിലും കാണിക്കും. ഇതുണ്ടോ എന്നുള്ളത് എക്സ്ക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്, അല്ലാതെ വെറുതെ ഈ ഒരു അസുഖത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയല്ല. ഓക്കെ, അതില്ലാന്ന് ഉറപ്പാക്കേണ്ടത്. കാരണം അത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഇൻറ്റൻസീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ട്. Okay, bye.